ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് വീട്ടിൽ തന്നെ നമുക്ക് ഗോൾഡൻ ഫേഷ്യൽ എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്ത് നല്ല ഒരു കളറ് കിട്ടുന്ന ഒരു ഇതാണ്. വേണമെങ്കിൽ ബെറ്റ് വെച്ചോ, നമുക്ക് അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു നിറം കിട്ടും. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു നിറം കിട്ടുന്ന ഇതാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാം. പിന്നെ നിങ്ങൾക്കിത് ആഴ്ചയിലും ചെയ്ത് കൊടുക്കാം. വേറെ കെമിക്കലൊന്നും ഇല്ലല്ലോ, എല്ലാം നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് സ്ക്രബ് ചെയ്യാമല്ലോ. അപ്പോൾ കൂട്ടത്തിൽ നമുക്കിതിൻ്റെ സ്ക്രബും എപ്പോഴും നമുക്ക് സ്ക്രബ് ചെയ്യണ കുഴപ്പമില്ല, അല്ല കുഴപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിൽ സ്ക്രബും ചെയ്ത് കൊടുക്കാം, അല്ലാണ്ടുള്ള പാക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു നമുക്ക് കരുവാളിപ്പൊക്കെ മാറി നല്ല മുഖം നല്ല അടിപൊളിയാവും. അപ്പം നമുക്കിനി ഫങ്ഷൻ വരാൻ വേണ്ടി കാത്തു നിൽക്കണ്ട, ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. മുഖത്തെ കറുത്ത പാടുകളൊക്കെ കളയാം. നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായിട്ട് കുറച്ച് വളരെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി പാലെടുക്കുന്നുണ്ട്. ഒരു തുള്ളി പാലെടുത്ത് റോസ് വാട്ടറും കൂടി നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ റോസ് വാട്ടറായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് തുടച്ചെടുത്തിട്ട് വരാം. നമുക്ക് ആദ്യം തന്നെ എപ്പോഴും ചെയ്യണ പോലെ നമുക്ക് പാലിൽ കുറച്ച് റോസ് വാട്ടർ ഇട്ട് വെച്ച് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒന്ന് നമുക്ക് ക്ലെൻസ് ചെയ്യാം. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ എപ്പോഴും എന്ത് കാര്യത്തിനും ആദ്യം തന്നെ ഇത് ചെയ്യണം. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും തന്നെ നമുക്ക് ഈ പച്ചപ്പാൽ കൊണ്ട് ദിവസവും ഇങ്ങനെ കോട്ടൺ കൊണ്ട് ഇതാക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ മുഖം ക്ലിയർ ആകാനായിട്ട് ഏറ്റവും നല്ലതാണ്. എപ്പം ചെയ്താലും ശരി നമ്മുടെ ഫേസിൽ നമുക്ക് ഇതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അഴുക്കുണ്ടാവും. അപ്പം എപ്പോഴും നമുക്ക് ആ പൊടിയൊക്കെ നമ്മൾ തുടച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ക്ലീനായി. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ദേ ഒരു സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേ നല്ല കട്ടയായിട്ടിരിക്കുക. അപ്പോൾ ഞാനിത് ആദ്യം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു ഫ്രിഡ്ജിൽ വെക്കരുത്, പിന്നെ ഞാൻ പുറത്താണ് വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോഴും നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അത് ഈ നല്ല എന്തോ ഈ എന്തോ ഒരു എക്സിബിഷൻ വന്നപ്പം എവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് എങ്ങാണ്ട് കൊണ്ടുവന്നെന്നാണ് പറഞ്ഞത് അവരാ തേ. അപ്പം നല്ല ഇനം തേനാണേ. അപ്പം നമ്മൾ ഈ ഇങ്ങനത്തെ ഓരോ ടിപ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നല്ല തേൻ തന്നെയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൽ ഒരു തുള്ളി തേനും ഇട്ടിട്ട് നമുക്കിതൊന്ന് മുഖമൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കണം. അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ ഒരു സ്പൂൺ പാലും തേനും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്തു, പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് ഒരു സ്പൂൺ പാലിൽ കുറച്ച് തേനെടുത്തിട്ട് ഒന്ന് ചുമ്മാ ഇങ്ങനെ ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ച് വേണം ചെയ്യാനായിട്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്നാൽ മുഖം നല്ല നമ്മുടെ ഭംഗിയാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി ഗോൾഡൻ ഫേഷ്യൽ ചെയ്യണ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പാർലറിൽ പോകാണ്ട് തന്നെ നമുക്ക് ഗോൾഡൻ ഫേഷ്യൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പേടിക്കണ്ടല്ലോ, പേടിക്കാണ്ടൊക്കെ പുരട്ടി കൊടുക്കാമല്ലോ. അപ്പോൾ അധികം ഒന്നും എടുക്കണ്ട കേട്ടോ. ഈ പാലൊക്കെ എടുക്കുമ്പോഴേ ഒരു അര നിങ്ങളുടെ മുഖത്തിന് ആവശ്യമുള്ള മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇതും കഴിഞ്ഞു, രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞേ. അടുത്തായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഇതുപോലൊരു കുക്കുംബർ എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു പകുതി നമ്മൾക്ക് എടുക്കണം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല എന്താ പറയുക, ഞാൻ ഒരു പീസ് എടുത്ത് കഴിക്കട്ടെ, നല്ല അടിപൊളിയാവും. എന്താണെന്നറിയാമോ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ടിപ്സാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഈ കുക്കുംബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാേ. അപ്പം ഇനി എന്താ വേണ്ടതെന്നറിയാം നമുക്ക്? നമ്മുടെ ഈ കുക്കുംബർ ജ്യൂസില്ലേ, അതിൽ നിന്ന് നമുക്ക് കുറച്ച് എടുക്കാം. ഉണ്ടോ? കുറച്ചെടുത്തേച്ച് അതിലോട്ട് നമ്മളൊരു സാധനം ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്. അപ്പോൾ നിങ്ങൾക്ക് കറ്റാർവാഴയുടെ ജെല്ല് പിന്നെ എന്താ പറയുക, ഫ്രഷ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ളത് കാരണം ഇങ്ങനെ എടുക്കുന്നെന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് നമ്മുടെ കുക്കുംബർ ജ്യൂസും കറ്റാർവാഴയുടെ ജെല്ലും കൂടി നന്നായിട്ടൊന്ന് ഇതിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ചെയ്യാം. ഇതിലോട്ടൊരു സാധനം കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. വളരെ കുറച്ചിട്ടാൽ മതി. അതായത് നമ്മുടെ അരിപ്പൊടിയായിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മുടെ എന്തൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കുക്കുംബറിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, പിന്നെ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മുഖത്തിട്ട് കൊടുത്ത് ഒരു സ്ക്രബ് പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുക്കുംബറിൻ്റെ കറുത്ത പാട് പോകാനും കണ്ണിൻ്റെ മേളിലൊക്കെ കുക്കുംബർ നമുക്ക് നല്ലതാണ്. കണ്ണിലൊക്കെ പുരട്ടി കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഈ കുക്കുംബറിൻ്റെ ജ്യൂസ് നമ്മൾ ഒരു കോട്ടൺ മുക്കിയിട്ട് കണ്ണിൻ്റെ മേളിലിട്ട് കൊടുക്കണ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ബാക്കി ഞാനെടുത്ത് അങ്ങനെ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ആയിരിക്കും കേട്ടോ കൂടുതൽ നമുക്ക് നന്നായിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട് മൂക്കിൻ്റെ ഇവിടെ. അപ്പോൾ നമുക്ക് നാല്, അപ്പം നമ്മൾ എത്ര സ്റ്റെപ്പ് ചെയ്തു? ആദ്യം ക്ലെൻസ് ചെയ്തു, പിന്നെ നമ്മൾ പാലിൻ്റെ അകത്ത് കുറച്ച് തേനിട്ടൊന്ന് ഇതാക്കി. അടുത്തത് നമ്മൾ കറ്റാർവാഴയും നമ്മുടെ കുക്കുംബറിൻ്റെ ഇതും അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് അപ്പം ഞാനൊരു ഇത് തുടക്കാൻ വേണ്ടിയിട്ടൊരു കോട്ടൺ എടുത്ത് വരട്ടെ, ഒരു ടർക്കി എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ടർക്കി ഒരു ടവലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അല്ല, ഇനി അടുത്തായിട്ട് നമുക്കൊരു സ്റ്റെപ്പും കൂടി ഉണ്ട് ചെയ്യാനായിട്ട്. അതിന് മുമ്പ് തന്നെ നമ്മുടെ മുഖം മൂന്ന് സ്റ്റെപ്പ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ലൊരു മാറ്റമുണ്ട്. തേനൊക്കെ തുമ്പിലായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് തേനും പാലും കൂടിയൊക്കെ ഇട്ടിട്ട് മുഖം തുടക്കണമെന്നില്ല, അതിൻ്റെ മേളിൽ കൂടി തന്നെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നാലാമത്തെ സ്റ്റെപ്പ് നമ്മുടെ പാക്ക് ഇടുവാണ്. പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണേന്ന് നോക്കിക്കോ. മൂന്നേ മൂന്ന് സാധനങ്ങൾ ഇടുന്നുള്ളൂ. ഒന്ന് നമ്മുടെ മുൾട്ടാണി മിട്ടി, അത് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. മുഖത്തും എന്തുമാത്രം ആവശ്യമുണ്ട് അതെടുക്കാം. ഇത് തീർന്നുണ്ട് ഈ ഒരു പാക്കറ്റ്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് വേണ്ടത്. ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ലേശം കസ്തൂരി മഞ്ഞളുടെ പൊടി.
ഇത്ര ഇട്ടിട്ട് പിന്നെ നമ്മളിതിലോട്ട് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളിത് ഉപയോഗിക്കുന്നത് ഒരു ആവശ്യത്തിനുള്ള പാല്. അതായത് നമ്മുടെ മുഖത്തിന് അതെന്തോരം എന്താ പറയണ കറക്റ്റ് പാകത്തിന് കിട്ടണവരൊക്കെയുള്ള പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ നമ്മുടെ പാക്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്താണെന്നറിയാമോ, നമ്മുടെ കസ്തൂരി മഞ്ഞളും ഗ്ലിസറിനും പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞളും പാലും ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ മിക്സ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ ഗോൾഡൻ ഫേഷ്യലിൻ്റെ ലാസ്റ്റത്തെ നമ്മുടെ സ്റ്റെപ്പ്, നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുക നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സ്റ്റെപ്പും ചെയ്ത് വെച്ച് വേണം കേട്ടോ പാക്ക് ഇടാനായിട്ട്. എന്നാൽ മാത്രം നമുക്ക് ആ മുഖത്ത് ആ ഭംഗി കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ കഴുത്തിൻ്റെ ഇങ്ങോട്ടൊക്കെ അധികം തേക്കുന്നില്ല ഇപ്പം. അപ്പം നിങ്ങൾ ആ മൊത്തം തേച്ചോണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ തേക്കുന്നുള്ളൂ. അപ്പം നമുക്ക് നല്ലൊരു, ഞാനിപ്പോൾ ഇത് ചെയ്തൊക്കെ നോക്കിയിട്ടുള്ളതാണ്, നല്ലൊരു റിസൾട്ടാണ് നമുക്കിതിന്. അപ്പോൾ ഫേഷ്യലിൻ്റെ എല്ലാ സ്റ്റെപ്പും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എനിക്കൊരു ഫോൺ വരുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫോണും ഒക്കെ വന്നു. അപ്പോൾ അത് നമ്മുടെ ബാക്കിയുള്ള ഭാഗം കൂടി. അപ്പം ശരിക്കൊരു കണ്ടില്ല, നമുക്കൊരു ഗോൾഡൻ ഫേഷ്യലിന്റെ ഒരു പാക്ക് പോലെ തന്നെ ഇല്ലേ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ആകാത്ത ഭാഗമൊക്കെ ഒന്ന് ശരിക്കാക്കി കൊടുക്കുക. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഗോൾഡൻ ഫേഷ്യൽ വീട്ടിൽ തന്നെ സുഖമായിട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിക്കണം. നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിയൊക്കെ കളയാം. ശരിക്ക് പോയിട്ട് കഴുകണതാണ് നല്ലത്. അപ്പം എനിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരേണ്ട കൊണ്ടാണ് ഞാനിങ്ങനെ തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ആഴ്ച ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനത്തെ സാധനം എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളല്ലേ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഗോൾഡൻ ഫേഷ്യൽ കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാ സ്റ്റെപ്പും അതുപോലെയൊക്കെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഗോൾഡൻ ഫേഷ്യൽ ഇഷ്ടപ്പെട്ടില്ലേ?
വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഈ മുൾട്ടാണി മിട്ടിയൊന്നും അധികം പൈസയൊന്നും ഇല്ലാത്തതാണ്. അതൊരു പാക്കറ്റ് മേടിച്ചാൽ കുറേ നാളത്തേക്കുണ്ടാവും നമുക്ക്. അത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് വെച്ചാൽ മതി. പിന്നെ കുക്കുംബർ. അപ്പോൾ ഞാൻ ശരിക്കൊന്നേ ഫേസ് ഒന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. എന്താ പറയുക, മുടിയിലൊക്കെ നിറച്ച് പറ്റിയിരുന്നേച്ച്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് എല്ലാം സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ വീട്ടിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഖം നല്ല ബ്രൈറ്റായിട്ടിരിക്കും. കരിവാളിപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടും. നല്ല ഒരു നിറം കിട്ടും കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.